ഏതെങ്കിലും ഒരു ദിവസം നഹ്സാണെന്നൊക്കെ അറിഞ്ഞാൽ അന്ന് ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കണം എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ എന്ത് ചെയ്യുക? നല്ലവണ്ണം സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, പറ്റുന്ന രൂപത്തിൽ ഖുർആൻ ഓതുക. അതോടൊപ്പം തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ഈ ദിക്ർ നമുക്കറിയാം. അതോടൊപ്പം തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, നമുക്കറിയാവുന്ന ദിക്റാണ് അല്ലെ? ആ ദിക്ർ പറയാം. പിന്നെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഈ മൂന്ന് ദിക്ർ മറക്കണ്ട. അത് ഈ സഫർ മാസത്തിൽ എല്ലാ ദിവസവും കൊണ്ട് ചൊല്ലിക്കോ. സഫർ കഴിഞ്ഞ റബീഉൽ അവ്വൽ ആയാലും എല്ലാ ദിവസവും രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഒരു 3 വട്ടം വീതം ഈ 3 ദിക്ർ. ഏതൊക്കെ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പ്രത്യേകിച്ച് ഈ ഗർഭിണികളായ സഹോദരിമാരുണ്ടാകും, അവരും ഈ ദിക്ർ എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ മറക്കണ്ട. ഇത് സുബഹി നമസ്കാരം കഴിഞ്ഞ് മാത്രമല്ല, മഗ്രിബ് കഴിഞ്ഞിട്ടും ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ 3 പ്രാവശ്യം വീതം ചൊല്ലാൻ മറക്കണ്ട. മനസ്സിലായി?